ലാലേട്ടൻ എപ്പിസോഡിൻ്റെ ഒരു അപ്ഡേറ്റാണ്. ഇന്നത്തെ എവിക്ഷനിൽ നന്ദന തന്നെ പുറത്താവാനാണ് 100% സാധ്യത. ഏകദേശം വോട്ടിംഗ് പോളുകളും അൺഒഫീഷ്യൽ സൈറ്റിലെ റിസൾട്ടുകളും എല്ലാം അത് ശരിവെക്കുന്നുണ്ട്. ഒരു മണിക്കൂറൂടെ കഴിയുമ്പോൾ കൃത്യമായ അപ്ഡേറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഡബിൾ എവിക്ഷനാണ് നടക്കാൻ സാധ്യതയെങ്കിൽ നോറ പുറത്താവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. നോറ പുറത്തായി കഴിഞ്ഞാൽ പിന്നീട് ബിഗ് ബോസ് വീട്ടിൽ രണ്ടേ രണ്ട് ലേഡീസ് കണ്ടസ്റ്റൻറ്റുകൾ ഉണ്ടാവുള്ളൂ, ജാസ്മിനും ശ്രീതുവും. അതുകൊണ്ട് തന്നെ നോറ പുറത്താവാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത് സായിക്ക് തന്നെയാണ്. സായി തന്നെയാണ് ഇപ്പോൾ ഡേഞ്ചർ സോണിലുള്ളത്. നമ്മുടെ യൂട്യൂബ് പോളുകളിലൊക്കെ സായി തന്നെയാണ് ഏറ്റവും പിന്നിൽ. പക്ഷേ അൻസിബയ്ക്ക് സംഭവിച്ചതുപോലെ ഹോട്ട്സ്റ്റാറിൽ വോട്ടിങ്ങിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. ഈ സിജോയുടെ വോട്ട് മിക്കവാറും സായിലേക്ക് എത്താനാണ് സാധ്യത, നന്ദനയിലേക്ക് എത്താനുള്ള സാധ്യത തീരെ കുറവാണ്. പിന്നെ ഡേഞ്ചർ സോണിലുള്ള മറ്റൊരാൾ ഋഷിയാണ്. ഋഷിയുടെ കാര്യവും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയില്ല. ഹോട്ട്സ്റ്റാറിലെ വോട്ടിനെ ആശ്രയിച്ചാണ് ഇതെല്ലാം ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയാം, അൻസിബയ്ക്ക് ഒരുപാട് വോട്ടുണ്ട്. എന്തായാലും സിജോയെക്കാളും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള അൻസിബയ്ക്കാണ്. ആ വോട്ടുകൾ അവർ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ അത് ഋഷിയിലേക്ക് മാത്രമേ എത്തിച്ചേരുകയുള്ളൂ. എന്തായാലും ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ സായും നന്ദനും തന്നെയായിരിക്കും ഏറ്റവും അധികം പുറത്താവാൻ സാധ്യത. പിന്നെ ടോപ്പ് 5ലേക്ക് ബിഗ് ബോസിനൊരു കണക്കൂട്ടലുണ്ടല്ലോ. അത് ഈ സമയത്ത് ബിഗ് ബോസിന് എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണങ്ങളുണ്ടാവും. ഇന്നത്തെ നാളത്തെ എപ്പിസോഡിൽ 2 പേര് എവിക്ഷനായിട്ട് പുറത്തു പോവുകയും അടുത്ത ആഴ്ച പണപ്പെട്ടി ടാസ്കിൽ ഒരാൾ പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്താവും. അതിനുശേഷം ആ വീക്കെൻഡിൽ 2 പേരവിടെ പുറത്തായി കഴിഞ്ഞാൽ പിന്നീട് ടോപ്പ് 5ലുള്ള 5 പേര് മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക. എന്നാലും നമുക്ക് നോക്കാം, അപ്രതീക്ഷിതമായ എവിക്ഷനുകളൊക്കെ ആയിരിക്കും ഇനിയിപ്പം നടക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.